Praise the Lord. ഇനി നമ്മൾ പ്രാർത്ഥിക്കാൻ പോണ വിൽക്കാത്ത വസ്തു, ജയിക്കാത്ത പരീക്ഷ, നടക്കാത്ത വിവാഹം, വിൽക്കാൻ പറ്റാത്ത വീട്, ഇല്ലാത്ത വഴി, കുരുങ്ങിപ്പോയ വിത്ത് ഹെൽഡായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്, ഫൗണ്ട് മിസ്സിംഗ് ആയിട്ടുള്ള കാണാതെ പോയ രേഖകൾ, കാണാതെ പോയി നാട് വിട്ടു പോയ വ്യക്തികൾ, ഇതെല്ലാം കർത്താവ് നിങ്ങളെ സഹായിക്കുന്ന സമയമാണ്. ശ്രുതികട hallelujah. Lord Jesus, pour out your spirit, the fire finger, soak with the precious blood. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു.
യേശുവേ, യേശുവേ.
ഡേറ്റുകൾ ഓർക്കുക. കൃപാസനത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ ഒന്നാണ് ഡേറ്റ് ആൻഡ് ടൈം. സമയഘടികാരം നെഞ്ചിലേറ്റി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിലേക്ക് ജീവിതത്തിൻ്റെ കറുത്ത പക്ഷങ്ങളിലാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. നമ്മളത് വെളുത്ത പക്ഷമാക്കി മാറ്റിത്തരും. അച്ഛൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് പറയുക. ഭർത്താവിൻ്റെ മദ്യപാനമാകാം, അല്ലെങ്കിൽ മക്കളുടെ വേറെ ബന്ധങ്ങളാകാം. തെറ്റായ ബന്ധങ്ങൾ ചെന്ന് ചാടിയിരിക്കുന്ന ആത്മാവ് നഷ്ടപ്പെടുത്തുന്ന മക്കളില്ലേ, അവർക്ക് ഭ്രാന്താണ് ശരിക്കും. കാര്യം ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് ഫലമെന്ന് കർത്താവ് പറഞ്ഞില്ലേ? അപ്പം ആത്മാവിനെ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചൊക്കെ അതിനൊക്കെ വലിയ ഭ്രാന്തില്ല. സാധാരണ ഭ്രാന്ത് കുറച്ച് കാലം കഴിയുമ്പോൾ അതിനൊരു ലൂസിഡ് ഇൻ്റർവെല്ലെങ്കിലും ഉണ്ടാകും. ഈ വട്ട് പ്രേമത്തിന് ഒരിക്കലും ഇൻ്റർവെൽ ഉണ്ടാകത്തില്ല. എപ്പോഴും വട്ട് വട്ട് തന്നെയാണ്. കർത്താവിനോട് പറയാം, ആത്മാവ് നഷ്ടപ്പെടുത്തുന്ന ഈ കള്ള ഈ കളികളിൽ നിന്ന് രക്ഷപ്പെടാൻ കർത്താവെ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ആത്മാവിനെ നഷ്ടപ്പെടുന്ന ബന്ധങ്ങളിൽ ചെന്ന് അകപ്പെട്ടിരിക്കുന്ന മക്കളുടെ മേൽ അഭിഷേകം ഉണ്ടാകണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
കർത്താവേ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah.
സാമ്പത്തിക കടങ്ങൾ, കൃപാസനത്തിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനകൾ ഒന്നാണ് സാമ്പത്തിക കടങ്ങൾക്ക് വേണ്ടിയുള്ള വിടുതൽ. അപ്പം എൻ്റെ മക്കൾ, നിങ്ങൾക്ക് വിൽക്കാനൊന്നുമില്ല അച്ഛാ, കൊടുക്കാനും ഒന്നുമില്ല അച്ഛാ, ആരും സപ്പോർട്ട് ചെയ്യാനും ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് തന്നെ വിചാരിച്ചോ? എട്ട് കോടി അല്ലെങ്കിൽ രണ്ട് കോടി കടമുണ്ട്, കിട്ടാവുന്നത് വാങ്ങിക്കാവുന്ന സ്ഥലങ്ങൾ നേരെ വാങ്ങിച്ചു, ഇനി നമുക്ക് ഒരു മാർഗവുമില്ലെന്ന് തന്നെ വിചാരിച്ചോ? അപ്പോഴും നമുക്ക് മാർഗമുണ്ട്. എന്താ കാര്യം? കർത്താവ് തന്നെയാണ് മാർഗം. കർത്താവിൻ്റെ കയ്യിൽ അനേകം ഉടമ്പടി കർത്താവ് തന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങിയത് എൺപത്തൊമ്പതിലാണ്. പത്തിരുപത് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഉടമ്പടിക്ക് മുമ്പേ കർത്താവ് എത്രയോ പേരുടെ കടങ്ങളെ ഈശോ പരിഹരിച്ചു. നിന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ, അമ്മ സന്നിധാനത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ വെറും കൈയോടെ പറഞ്ഞു വിടത്തില്ല. ആ ബോധം നിനക്കുണ്ടാവണം. നിന്റെ കണ്ണുനീരൊപ്പിട്ട് വിടത്തുള്ള സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ദൈവമേ ആരാധന.
Lord Jesus, power of the Spirit.
കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ, കർത്താവേ ജീവിത ദുരിതങ്ങൾ ഏറ്റെടുക്കണമേ. Hallelujah. Praise you, Jesus.
ജീവിത മാർഗമില്ല. എന്ത്, എങ്ങനെ ജീവിക്കും, എങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും, എങ്ങനെ കുഞ്ഞുങ്ങളുടെ കാര്യം, കുട്ടികളുടെ കാര്യങ്ങൾ എങ്ങനെ തിരക്കും, ആര് സഹായിക്കും, ഒരു വഴിയും കാണാത്തൊരവസ്ഥ ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് വെക്കേണ്ടതാണ്. ചിലർക്ക് ജീവിത പങ്കാളികളുടെ അവിശ്വസ്തത ഒരു വിഷയം പോലുമല്ല, ചിലർക്ക് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള വിഷയമാണ്. അത് ഡിഫറാണ്, വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. അതാത് വ്യക്തികൾ അനുഭവിക്കുന്ന മാനസിക തലങ്ങൾ, വൈകാരിക അവസ്ഥകളനുസരിച്ചാണ് കർത്താവ് നമ്മളെ സഹായിക്കുന്നത്. കർത്താവെ, പലതരത്തിൽ മനസ്സ് വിങ്ങുന്നവരുണ്ട് ഈശോ. അവരെല്ലാം ഈ അമ്മയുടെ മണ്ണിലെ അവർ അമ്മയുടെ മധ്യസ്ഥത്തെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ മക്കളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. ദൈവത്തിൻ്റെ ശക്തി മക്കളേക്ക് ആവശ്യിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, വരുമാനം പൊട്ടിപ്പോയവര്, ജീവിത ദുരിതങ്ങൾ, മാർഗമില്ലാതെ വിഷമിക്കുന്നവര്, തീരാ സങ്കടത്തിൽ കഴിയുന്നവരെ തത്സമയം സ്പർശിക്കണമേ കർത്താവേ. സാക്ഷ്യം പറയുവാൻ അഭിഷേകം ചെയ്യണമേ.
Praise the Lord. വൈവാഹിക വഴക്കുകൾ, ഡൈവേഴ്സിൻ്റെ വക്കിലെത്തിയിരിക്കുന്നവർ, കേസ് നടക്കാൻ പോകുന്നവർ, വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയിരിക്കുന്നവർ, കുടുംബ വഴക്കുകൾ നിലനിൽക്കുന്നവർ, പാക ഉടമ്പടി നടക്കാത്തവർ, നൈപുണ്യ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, റിസൾട്ട് അത് മത്സര പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരെ, അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, മത്സര പരീക്ഷയ്ക്ക് വേണ്ടി യോഗ്യതാ പരീക്ഷയ്ക്ക് വേണ്ടി ഡേറ്റ് എടുത്തിരിക്കുന്നവരെ, ഇപ്പോൾ ഒരാൾ സാക്ഷ്യം പറഞ്ഞില്ലേ, ഒന്നും പഠിച്ചില്ല, പഠിക്കാൻ ഒത്തില്ല, അത് തന്നിഷ്ടം തോന്നിയവാസം പറഞ്ഞതല്ല, അവരുടെ നിവർത്തിക്കേടാണ്. അവർക്ക് പഠിച്ചിട്ടും മനസ്സിലാവണില്ല, പക്ഷേ എഴുതാണ്ട് ഇരിക്കാനും പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് അമ്മയെ അമ്മയെ അവർ കക്ഷി ചേർത്തത്. നീ തന്നിഷ്ടം കൊണ്ട് തോന്നിവാസം കാണിക്കരുത്. പക്ഷെ നിവർത്തി നിവർത്തിക്കേടുണ്ടെങ്കിൽ ഉള്ളത് ഉള്ളതുപോലെ കണ്ണീരോടെ പറയണം, അമ്മയെ പറ്റണില്ല എന്ന് പറയണം, അമ്മ സഹായിക്കും. Not by merit but by grace. നിന്റെ കഴിവാനല്ല, കർത്താവിൻ്റെ കൃപയാൽ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഇവർ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവേ, ഇവിടെ പള്ളി എല്ലാ നിയോഗങ്ങളുടെ മേലും ഇവിടെ എല്ലാ സങ്കടങ്ങളുടെ മേലും കർത്താവേ അങ്ങയുടെ കൃപയാൽ സ്പർശിക്കണമേ. പാടാം. കൃപയാലേ കൃപയാലേ
സാമ്പത്തികമായിട്ട് വറുതിയിലായി പോയവരുണ്ട്. പൈസ പെട്രോള് പോലെ ആവിയായി പോകുന്നു. അഞ്ച് പൈസ കിട്ടാൻ പാടാണ്, കിട്ടിയാൽ തന്നെ പെട്ടെന്ന് ചിലവാകുകയും ചെയ്തിട്ട് ഇത് വല്ലാത്ത അവസ്ഥയിലെത്തിപ്പോകുന്ന ആൾക്കാർ, അറ്റുപോകുന്ന അവസ്ഥ, സമ്പത്ത് അറ്റുപോകുന്ന അവസ്ഥ. ശ്രുതികടെ അവരെ അവിടെ മേൽ കർത്താവിന് കൃപ ചൊരിയാൻ വേണ്ടി ശ്രുതികടെ hallelujah. Lord Jesus, pour out your spirit. Touch with your fire finger. Soak with the precious blood.
Praise you, Jesus.
നേർച്ച വസ്തു എടുക്കുക. സ്വർണം പിടുങ്ങി വെച്ചിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടവൻ്റെ വസ്തു കയ്യിലുണ്ടായിട്ട് കൊടുക്കാൻ വരുന്നതിനും കൊടുക്കാതെ ആർത്തിപ്പണ്ടാരമായിട്ട് കസ്റ്റഡി സൂക്ഷിക്കുക. പിന്നെയുള്ള കാലത്ത് നിനക്ക് പണി കിട്ടും. അങ്ങനെ ആരും ചെയ്യരുത്. ചെയ്തിട്ടുണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യണം, ആ വിഷയം പരിഹരിക്കപ്പെടണം. തകിട് ഏലസ് മന്ത്രവാദം ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുള്ളവരും റെക്ടിഫൈ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ അവസാനത്തെ മെസ്സേജുകളാണ്, നീ രക്ഷപ്പെടാനുള്ള താക്കോലുകളാണ്. വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, pour out His Spirit. The fire finger, soak with the precious blood.
ഭൂമിയിലെയും കർത്താവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനെ ഞങ്ങളുടെ കർത്താവായ
The Lord Jesus Christ, pour out His Spirit to the fire finger, soak with the precious blood.
ദൈവത്തിനായ പരിശുദ്ധാത്മാവിൽ കന്യകത്വം പിലാത്തോസിന്റെ പീഡിതനായി കുരിശിലായി മരിച്ചു,
And with the authority of the Catholic Church, the power of Jesus Christ, with the merit of some holy priesthood, I bless and hallow this relics, those used in her grace and peace and power.
ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ പാപങ്ങളുടെ മോചനത്തിൽ ശരീരത്തിന്റെ ഉയർച്ചമായ ഞാൻ വിശ്വസിക്കുന്നു. amen.
സമാപനാശീർവാദം.
മനമുയർത്തി കരമുയർത്തിക്കൊണ്ട് ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോകുകയാണ്. വിശ്വാസത്തോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം. യൂട്യൂബിൽ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്നവരെല്ലാം മുട്ടുമേൽ നിന്നുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. യേശുവേന്ന് വിളിക്കട്ടെ. അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദൈവമേ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമേ, ഉടമ്പടി പ്രാർത്ഥന ചെയ്ത് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേല് ദൈവത്തിന്റെ അത്യുന്നത ശക്തി അയക്കുന്നതിനെ നന്ദി പറയുന്നു. ശുശ്രൂഷ വിദൂരങ്ങളിൽ നിന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ മേല് ദൈവത്തിന്റെ കൃപയും സ്പർശനവും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, hallelujah. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയോടും ഈശോ അപ്പച്ചനോടും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ പേര് ടിഫി. ഞാൻ എറണാകുളം അതിരൂപത തവളപ്പാറ സെൻറ്റ് ജോസഫ് പള്ളി ഇടവകാംഗമാണ്. എൻ്റെ ഭർത്താവ്, മൂന്ന് കുട്ടികൾ. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും ഉടമ്പടി എടുത്തതിന് ശേഷവും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ ഞാൻ B S C B Ed കഴിഞ്ഞ് ടീച്ചിങ്ങിൽ ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിലാണ് ഞാൻ എം എസ് സിക്ക്, എനിക്കിപ്പോൾ നാൽപ്പത്തിനാല് വയസ്സുണ്ട്, ആ ടൈമിലാണ് ഞാൻ എം എസ് സിക്ക് അപ്ലൈ ചെയ്ത് എം എസ് സിക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിലാണ് അമ്മ ഉടമ്പടിയിലായിരുന്നത്. അപ്പോൾ ഉടമ്പടിയിലെ നിയോഗങ്ങളിൽ അമ്മ എൻ്റെ പഠനത്തിലുള്ള വിജയത്തെക്കുറിച്ച് അമ്മ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് വളരെ നല്ല മാർക്കോടുകൂടി എൺപത് ശതമാനം മാർക്കോടുകൂടി എം എസ് സി വിജയിക്കുവാനായിട്ട് സാധിച്ചു. This is not my merit but by my grace. ഞാനിവിടെ നിന്ന് ഏറ്റു പറയുകയാണ്. കാരണം ഇരുപത് വർഷത്തെ ഒരു എഡ്യൂക്കേഷണൽ ഗ്യാപ്പുള്ള എനിക്ക് ഒത്തിരിയേറെ ഡെവലപ്പായിട്ടുള്ള, അതായത് പി എസ് സി പഠിച്ചതിൽ നിന്ന് ഒത്തിരിയേറെ എം എസ് സി പഠിച്ചവർക്ക് അറിയാം, ഒത്തിരി മൊഡ്യൂളുകളും കൂടുതൽ പഠിക്കുവാനുള്ള സാഹചര്യത്തിൽ എൻ്റെ മക്കളുടെ പ്രായമുള്ള കുട്ടികളോടൊപ്പം അവിടെ നിന്ന് പഠിക്കുക പഠിക്കുക റെഗുലറായിട്ട് കോളേജിൽ പോവുക, ഇതൊക്കെ ഈ മൂന്ന് കുട്ടികളുടെ ഇട്ടുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് ഞാൻ പഠിക്കുവാനായിട്ട് പോയി. പക്ഷേ മാതാവിൻ്റെ ഒരു അനുഗ്രഹം നിമിത്തം എനിക്ക് ഇത്രയും ഉയർന്ന മാർക്ക് ലഭിച്ചത് മാതാവിൻ്റെ അനുഗ്രഹം ലഭി മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുപോലെ അതിനുശേഷം ആ പഠിത്തം കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് വേണ്ടിയിട്ട് ഒത്തിരിയേറെ ട്രൈ ചെയ്തു. ഒത്തിരിയേറെ ആളുകളൊക്കെ കളിയാക്കി. കാരണം നമ്മൾ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് വീണ്ടും പഠിക്കാനായിട്ട് പോയപ്പോൾ ഒത്തിരി പേര് എന്നെ കളിയാക്കി. കാരണം ഈ പ്രായത്തിൽ. പക്ഷെ ആ ആ കോളേജിൽ എൻ്റെ പ്രായത്തിലുള്ള ആരും ഇതുവരെ പഠിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇത്രയും പ്രായത്തിലൊരു പി ജി ചെയ്യാന്നുള്ളത് വളരെ എല്ലാവരും എന്നെ കുറേ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. കുറേ പേര് എന്നെ ഇങ്ങനെ എന്തിനാ ഈ ജോലിക്ക് ഇപ്പോൾ പോകുന്നതെന്ന്, അല്ല പഠിക്കാൻ പോകുന്ന ജോലിക്ക് പോയിക്കൂടെ എന്ന് പറഞ്ഞ് ഒത്തിരി പേരെ കളിയാക്കി. പക്ഷേ എങ്കിലും അതൊക്കെ ഞാൻ അവഗണിച്ചുകൊണ്ട് ഞാൻ പോയി. എൻ്റെ മാതാവിൻ്റെ കൃപയാലാണ് എനിക്കിത് ലഭിച്ചത്. അതിനുശേഷം ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ ട്രൈ ചെയ്തു. പല സ്കൂളുകളിൽ കൊടുത്തു. അതായത് ഒരു ജൂ ജൂൺ കഴിഞ്ഞ് ജൂലൈ ആയിരുന്നപ്പോഴാണ് എൻ്റെ റിസൾട്ടൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനു മുമ്പ് സ്കൂളുകളിലൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ എഡ്യൂക്കേഷണൽ ഇയർ ആരംഭിച്ചു. അതുകൊണ്ട് ഒരു സ്കൂളിൽ ലഭിച്ചില്ല. മാലിദ്വീപ്സിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതിൽ കിട്ടിയില്ല. അങ്ങനെ ഞാൻ വളരെ വിഷമത്തിൽ ഇരിക്കുന്ന സമയത്ത് രണ്ടാമത് ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്കൊന്നും ഇങ്ങനെ ആത്മീയമായിട്ടുള്ള, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യത്തെ ഉടമ്പടി പുതുക്കുന്നത് വരെ. ആദ്യത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞു. റിസൾട്ടൊക്കെ അറിഞ്ഞ് ഞാൻ എല്ലാ സ്ഥലത്തും ട്രൈ ചെയ്തിട്ടൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് വിഷമിച്ച് രണ്ടാമത്തെ ഉടമ്പടി ക്ലാസ്സിൽ എനിക്ക് ഒത്തിരിയേറെ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച ഒരു അച്ഛൻ പറഞ്ഞത്, അതായത് ഈശോ മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിച്ചു, തൻ്റെ ദൈവത്തോടുള്ള സാദൃശ്യം നിലനിർത്താതെ തന്നെ മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിച്ച് തൻ്റെ അത്രയേറെ സ്റ്റാറ്റസ് താഴേക്ക് ഇറക്കി. അപ്പം ഞാനൊരു എം എസ് സി ബി എഡാണ്, ടീച്ചറാണ്, ആ ഒരു സ്റ്റാറ്റസ്. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ്, ഞാൻ അങ്ങനെയൊന്നും ഒരു അഹങ്കരിക്കുന്ന വ്യക്തിയല്ലല്ലോ. ഞാനിപ്പോൾ പി എസ് സിക്കൊക്കെ ഞാൻ അതായത് എംപ്ലോയ്മെൻറ്റിലൊക്കെ ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് എൻ്റെ ടീച്ചിങ് ജോബ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ അതിൽ താഴ്ന്ന ജോലിയാണെങ്കിൽ ഒരു സി ക്ലാസ് ലെവലിലുള്ള ജോലിക്ക് പോലും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു അഹങ്കരിക്കുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ അപ്പം എനിക്ക് ഈശോ കാണിച്ചത്, നീ നിന്റെ സ്റ്റാറ്റസ് താഴേക്ക് ഇറക്കണം, എങ്കിലും മാത്രമേ നിനക്ക്. അപ്പം അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി. അങ്ങനെ ഞാനിങ്ങനെ ജോലിയില്ലാതിരുന്ന സമയത്ത് അവിടെ മുളക് കട്ട് ചെയ്യുന്ന ഒരു ജോലിക്ക് പോലും, അതായത് വീട്ടിലിരുന്നുകൊണ്ട് അതുപോലും ഞാൻ ചെയ്യാനായിട്ട് തയ്യാറായി. അപ്പം മറ്റുള്ളവരൊക്കെ പറഞ്ഞു ഇത് പഠിപ്പിക്കണ പോലെയല്ല, പക്ഷെ എങ്കിലും എനിക്ക് തോന്നി അത്രയേറെ എൻ്റെ സ്റ്റാറ്റസ് ഞാൻ താഴേക്ക് ഇറക്കും, അത് അത് ഈശോ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അതുപോലെ ഞാൻ അക്ഷയയിൽ ജോലിക്ക് പോയി. അങ്ങനെ ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടായി. പക്ഷേ എങ്കിലും അതിന് ശേഷം എൻ്റെ ആൻറ്റി വഴിയായിട്ട് ഒരു സ്കൂളിലോട്ട്, മഹാരാഷ്ട്രയിലെ ഒരു ജോ ജോലിക്ക് വേണ്ടിയിട്ട്, അവിടെ അച്ഛന്മാരുടെ സ്ഥാപനമാണ്, നല്ലൊരു സ്കൂളാണ്, ഒരു I C C സ്കൂളിലോട്ട് എനിക്ക് മാതാവിൻ്റെ കൃപയാൽ എനിക്കൊരു ജോലി ലഭിച്ചു. ഇപ്പം ഞാൻ അവിടെ വർക്ക് ചെയ്യുകയാണ്. എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഒത്തിരിയേറെ പ്രതിസന്ധികളുണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷ ഭാഷ അറിയില്ല, ഞാൻ ഇംഗ്ലീഷിൽ അത്ര വലിയ ഫ്ലുവൻസി ഒന്നുമില്ല. കാര്യം ഒമ്പത് വർഷമൊക്കെ പഠിപ്പിച്ചെങ്കിലും നമ്മളിവിടെ മലയാളം മീഡിയം സ്കൂളിൽ നമുക്കറിയാം എന്തോരം പഠിപ്പിച്ചാലും നമുക്ക് ആ ഒരു ഇംഗ്ലീഷിലുള്ള, നമ്മൾ മലയാളം കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിലുള്ള ഫ്ലുവൻസി ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം പുറത്തേക്ക് പോകാൻ ഹിന്ദി ഇംഗ്ലീഷൊന്നും അറിയില്ല. പക്ഷേ എന്നെ വളരെയധികം മാതാവ് എന്നെ ഉയർത്തി. അവിടെ ചെന്ന് എനിക്ക് ആറാം ക്ലാസ്സിലാണ് ക്ലാസ് കിട്ടിയത്. അത് ഫിസിക്സും എൻ്റെ ബയോളജിയാണ് വിഷയം. പക്ഷേ ഫിസിക്സും മാത്സും എടുക്കാനായിട്ട് വളരെ നന്നായിട്ട് ക്ലാസ് എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതെല്ലാം മാതാവിൻ്റെ കരുണയാണ്. മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എല്ലാ അവസരങ്ങളിലും പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഹസ്ബൻഡിനും കുഞ്ഞിനും ആയിട്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് പോകാനാണ് ഇരുന്നത്. പക്ഷേ അപ്പോഴൊക്കെ പ്രതിസന്ധികളൊക്കെ പല വിധത്തിലുള്ള, അതെല്ലാം പറയാൻ സമയമില്ലാത്തതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളും ഉണ്ടായിരുന്നപ്പോഴൊക്കെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ തുറന്ന് ബൈബിൾ തുറക്കുമ്പോൾ എനിക്ക് കിട്ടിയത്, അതായത് മോശയെ അയക്കുന്ന, ഇസ്രായേൽ ജനത്തെ നയിക്കാൻ വേണ്ടി അയക്കുന്ന ആ ഒരു ഭാഗമാണ് എനിക്ക് കിട്ടിയത്. അതായത് I will help you to speak and I will I will tell you what to say. അതായത് എനിക്ക് ഭാഷയൊന്നും അറിയില്ല, പക്ഷേ എന്തൊക്കെയാണെങ്കിലും എന്നെ എൻ്റെ മാതാവ് എനിക്ക് അവിടെ ചെന്ന് എനിക്ക് വഴി കാണിച്ചു തരും, എനിക്ക് സംസാരിക്കാനുള്ള എല്ലാ കഴിവും തരും, എനിക്ക് നല്ല ഉറച്ച് വിശ്വസിക്കാൻ പോയത്. അതുപോലെ മാതാവ് എന്നെ സഹായിച്ചു എല്ലാ കാര്യത്തിലും. അതുപോലെ അച്ഛൻ ഇവിടെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴും അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ അധരങ്ങളിൽ നിന്നൊരു വാചകത എൻ്റെ ഹൃദയത്തെ ഒത്തിരിയേറെ സ്പർശിച്ചു. പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനാറ്, വളരെ വൈകിയാണ് ഞാൻ ഉണർന്നത്, കാലാ പെറുക്കുന്നവനെ പോലെ കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ എല്ലാവരുടെയും പിന്നിലായി, പക്ഷേ കർത്താ മുന്തിരിപ്പ കാലാ പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ ഇടയിൽ ഞാൻ ഏറ്റവും പിന്നിലായി, പക്ഷേ കർത്താവിൻ്റെ അനുഗ്രഹ നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. ആ ഒരു വചനം എന്നെ ഒത്തിരിയേറെ, എൻ്റെ ജീവിതം തന്നെയാണ് അതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം കാലാ പെറുക്കുവാൻ പോലും കഴിവില്ലാത്ത ഒരു അവസ്ഥയിലായിരിക്കുന്ന സമയത്ത് പോലും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈശോ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ, എനിക്ക് ചെറുപ്പം മുതലേ ദൈവത്തോട് എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, എപ്പോഴും ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ പല, അതായത് ഇപ്പം ഞങ്ങളുടെ പള്ളിയിലെ വിശുദ്ധ ഔസേപ്പ് പിതാവ് അല്ലെങ്കിൽ യൂദാശ്ലീഹ, അങ്ങനെ പ്രാർത്ഥി ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈശോയ്ക്കറിയാം പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ഇനി ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കാഴ്ചവെച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് പല അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ ഈ മണ്ണിൽ കാലുകുത്തിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയെ കൂടുതലായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയത്. ഒത്തിരിയേറെ ഞാൻ എപ്പോഴും പരിശുദ്ധ അമ്മയും മാതാവെന്നൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും പക്ഷേ എനിക്ക് ഈ മണ്ണിൽ എനിക്ക് എൻ്റെ ഇങ്ങോട്ട് നമുക്കൊരു അച്ഛൻ പറയുന്ന പോലെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ ഉണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടാണ് നമ്മളിവിടെ എത്തുന്നത് തന്നെ. അപ്പം അതുപോലെ തന്നെ നമുക്കില്ലാത്തൊരവസ്ഥയിൽ, അതായത് നമുക്കൊന്നുമില്ലാത്തൊരവസ്ഥയിൽ, അതായത് ആ സമയം, അതായത് നമുക്ക് ജോലിയില്ല അല്ലെങ്കിൽ മക്കളില്ല, ആ ഒരു ആ ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് ശരിക്കും നമ്മൾ ദൈവത്തെ തിരയുന്നത്. ആ പ്ലേസ് ഈശോയ്ക്കുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കി. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മഹാരാഷ്ട്രയിലായിരുന്ന സമയത്ത് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് ഒന്നും പിടിക്കാതെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൊമിറ്റിങ്ങും അതുപോലെ തന്നെ ലൂസ് മോഷനൊക്കെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഞാനപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ പോകാനായിട്ടൊന്നും പറ്റുന്നില്ല. ആരും ഒരു മിസ്സായിട്ട് ഞാൻ പരിചയപ്പെട്ടായിരുന്നു. ആ മിസ്സ് ഇനി ഞാൻ വളരെ, അതായത് ആ അത് പറഞ്ഞ കുറേ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം മിസ്സായിട്ട് എനിക്ക് അത് പരിശുദ്ധ അമ്മയിലൂടെയാണ് ഞാൻ മിസ്സിനെ പരിചയപ്പെട്ടത്. ഞാൻ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ ആ മിസ്സ് കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഒത്തിരി പേരെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ എൻ്റെ സംസാരത്തിലൂടെ അവരെയൊക്കെ കൺവിൻസ് ചെയ്യാനൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഉടമ്പടി നേർച്ച വസ്തു ഉപയോഗിക്കുന്നത്, ഞാൻ വേറെ ഹോസ്പിറ്റലൊന്നും പോയില്ല. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് രോഗസൗഖ്യം ലഭിച്ചു. അതായത് എങ്ങും ഹോസ്പിറ്റൽ, അവിടുത്തെ ഹോസ്പിറ്റലിൽ ഒന്നും അറിയില്ല, സഹായിക്കാൻ ആരുമില്ല. പക്ഷെ അതൊക്കെ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ എനിക്ക് സാധിച്ചു വന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രം മൂന്ന് കെട്ട് പത്രം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അവിടെ കൊണ്ടുപോയി കൊടുക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കൊണ്ടുപോയത്. പക്ഷെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ മൊത്തം ഹിന്ദുക്കളാണ്, അമ്പലവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, ഹിന്ദി, മറാത്തി, മലയാളം മൂന്ന് കെട്ട് പത്രം കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ മലയാളം അവിടെ വളരെ കുറച്ച് മലയാളികളുള്ളൂ. ചാപ്പലിൽ ചെന്നപ്പോൾ കുറച്ച് പേര് മലയാളികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറെ മലയാളികളൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും മാതാവേ, ഞാനിവിടെ കൊണ്ടുവരികയും ചെയ്തു, ഇനി ഇതൊക്കെ കൊടുക്കാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദുലൈ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ധ്യാനം നടന്നു. അപ്പം ഞാനവിടെ പോയി അത്ഭുതകരമായിട്ട് എനിക്ക് മറാത്തി പത്രം ഞാൻ അത്രയും നാൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ എന്ത് ചെയ്യുന്നറിയാതെ, പക്ഷെ അത് അത് അനുയോജ്യമായൊരു വ്യക്തിയിൽ എനിക്ക് എത്തിക്കാനായിട്ട് അത് സാധിച്ചു. അത് മാതാവിൻ്റെ കടാക്ഷം തന്നെയാണ്. അതുപോലെ ഹിന്ദി പത്രം അതൊക്കെ എനിക്ക് അവിടെ കൊടുക്കാൻ പറ്റി. അതുപോലെ അവിടെ അറിയാത്തവരെ വിശ് നമുക്ക് ശരിക്കും ഉടമ്പടിയിലൂടെ പറയുന്നത് വിശ്വാ വിശ്വസ വിശ്വാസം ഇല്ലാത്തവരെ വിശ്വസിപ്പിക്കുകയും അതുപോലെ വിശ്വാസമുള്ളൊരു ആഴത്തിൽ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മുടെ ദൗത്യം. അത് ശരിക്കും എനിക്ക് ഈ പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് നട അത് എല്ലാവരിലും എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ അവിടെ ഒരു കോൺവെന്റ് ഉണ്ട്, സ്റ്റാനി ഭവൻ എന്ന് പറഞ്ഞ കോൺവെന്റ്. അപ്പോൾ അവിടെ അവിടെ സിസ്റ്റേഴ്സിനോ സിസ്റ്റേഴ്സ് അതായത് പുരുഷന്മാരെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് പോയിട്ട് വേറെ കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു, അവരുടെ കൂടെ പോയി അവിടെ ശുശ്രൂഷ ചെയ്യാനൊക്കെ സാധിച്ചു. അങ്ങനൊന്നും ഞാൻ ചെയ്യാറില്ല, പക്ഷെ അതൊക്കെ വളരെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അവിടെയൊക്കെ പോയിട്ട് അവിടെ ആ പാപ്പന്മാർക്കൊക്കെ അവിടെ കിടക്കുന്ന എല്ലാവരുടെയും അവിടെ കക്കൂസുകളൊക്കെ വൃത്തിയാക്കുക, അങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഭക്ഷണം ക്രിസ്മസിൻ്റെ ടൈമിൽ ഞങ്ങൾ അവർക്ക് കേക്ക് മുറിക്കാനായിട്ട് കേക്ക് എല്ലാവരും കൂടി ഇത് ചെയ്ത് കേക്കൊക്കെ കൊടുത്ത് എല്ലാവരും വളരെ സന്തോഷമായിട്ട് അതുപോലെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കാനൊക്കെ എനിക്ക് സാധിച്ചു. അധികമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതുപോലെ എൻ്റെ കഴിവിനനുസരിച്ച് എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും നമുക്ക് ഒന്നുമില്ല, പിന്നെ നമ്മൾ മറ്റുള്ളവരെ, അങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി എനിക്ക് കഴിവിനനുസരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാം കൊടുക്കണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളിലും കൂടുതലായിട്ട് ആത്മീയമായിട്ട് വളരാൻ എല്ലാ അതിനാ എല്ലാത്തിനുപരിയായിട്ട് പ്രാർത്ഥനയിൽ അതുപോലെ ഭക്തി കൂടുതലായിട്ട് എന്നിൽ വളർന്നത് ഈ ഒരു പുണ്യ ഭൂമിയിൽ കാലുകുത്തിയതിന് ശേഷം മാത്രമാണ്. ബൈബിളൊക്കെ ഒത്തിരിയേറെ നന്നായിട്ട് വായിക്കാനായിട്ട്, അത് അർത്ഥം മനസ്സിലാക്കി വായിക്കാനായിട്ടൊക്കെ എനിക്ക് സാധിച്ചു. പിന്നെ ഞാൻ ആക്സിഡൻറ്റ് ഞങ്ങൾക്കൊരു എൻ്റെ ഹസ്ബൻഡ് ആക്സിഡൻറ്റ് കേസിൽ, അതായത് ഒരു വണ്ടി റോങ് വേയിൽ വന്ന് ഞങ്ങളുടെ ഇത് ഫോൾട്ട് കൊണ്ടല്ല, പക്ഷേ അതിന് ഫലമായിട്ട് ഞങ്ങൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കേസിൻ്റെ വിധി വന്നു, അത് രണ്ട് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് ഉള്ള വിധി വന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ഡിസംബർ ഏഴാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട അന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. എല്ലാവരും പറഞ്ഞു കാണാൻ പറ്റില്ല, അച്ഛനെ കാണാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. ഞാൻ എന്തായാലും അച്ഛനെ കണ്ടിട്ട് പോകുള്ളൂ എന്ന് വിചാരിച്ച് ഇവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് അച്ഛനെ കാണാൻ പറ്റി. അപ്പം അച്ഛൻ ഞങ്ങളുടെ ഞാൻ ഇവിടെ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടെ നിന്നപ്പോൾ ചേട്ടൻ ഹസ്ബൻഡാണ് നീങ്ങി നിൽക്കായിരുന്നു. അപ്പം അച്ഛൻ ഹസ്ബൻഡിനെ കൂടി വിളിച്ചു, രണ്ടുപേരും തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. അതിനു മുമ്പ് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ എല്ലാവരും ഈ ഹിന്ദുക്കളൊക്കെ എപ്പോഴും ആ ഞാൻ വിചാരിക്കും, ദൈവമേ നമ്മൾ ഇത്രയും അതായത് വേദോപദേശമൊക്കെ പഠിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇവർക്കൊക്കെ എത്രയോ ഒരു അനുഗ്രഹങ്ങളാണ് ലഭിക്കണേ എന്നൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ ഈ ഈ ഇവിടെ വന്ന് ഹസ്ബൻഡിനെ അച്ഛൻ വിളിച്ച് അച്ഛൻ ആ ഹസ്ബൻഡിൻ്റെ തലയിൽ തൊട്ടിട്ട് അച്ഛൻ പറഞ്ഞു, രണ്ടുപേരും തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മൂന്ന് മാസത്തിനുള്ളിൽ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് അച്ഛൻ പറഞ്ഞു. അതിനനുസരിച്ചിട്ട് ഞങ്ങളുടെ പള്ളിയിലുള്ള വികാരിയുടെ ഒരു സഹായത്തോടു കൂടി ഞങ്ങൾക്ക് അത് ആ ബാധ്യത, അതായത് ബാധ്യത ഉണ്ടെങ്കിലും ആ കട കൊടുക്കുവാനായിട്ടുള്ളൊരു സഹായം ഞങ്ങൾക്ക് ലഭിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.